Hello guys, welcome to my YouTube channel Tanz Vlogs. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. എന്റെ Birthday ക്കും അതുപോലെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി കിട്ടിയ കുറച്ച് ഗിഫ്റ്റ് എല്ലാം കൂടി ഒരു അൺബോക്സ് ചെയ്ത വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. So welcome all. Okay, അപ്പൊ ആദ്യം നമുക്ക് എന്റെ Birthday യുടെ കുറച്ച് ഗിഫ്റ്റ് കാണാം. കുറച്ചധികം ഉണ്ട് ഗൈസ്. അപ്പോ നമുക്ക് അൺബോക്സിങ് സ്റ്റാർട്ട് ചെയ്താലോ? എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം? ആദ്യം അച്ഛൻ തന്ന ഗിഫ്റ്റ്, അച്ഛനും അമ്മയും തന്ന ഗിഫ്റ്റ് ഞാൻ ആദ്യം കാണിക്കാം. അച്ഛൻ എനിക്ക് തന്നത് ഒരു ഗോൾഡാണ് ഗൈസ്. എന്താന്നല്ലേ എനിവേ കാണിച്ചു തരാം. ഒരു കുട്ടി മൂക്കുത്തിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ജെ ടൈപ്പ് മൂക്കുത്തി വേണമെന്നുള്ളത്. സോ ഇതാണ് മൂക്കുത്തി. ടിങ്കടേ. ഓക്കെ, അപ്പം അച്ഛൻ തന്ന ഒരു മൂക്കുത്തിയാണേ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം കുറെ നാളത്തെ എന്റെ ആഗ്രഹമായിരുന്നു ഇത് വാങ്ങിക്കണം. ഞാൻ വാങ്ങിക്കാൻ അച്ഛനെ സമ്മതിക്കുന്നില്ലായിരുന്നു. അങ്ങനെ അച്ഛൻ തന്നെ ഫൈനലി ഗിഫ്റ്റ് തന്നു ഗൈസ്. ഓക്കെ, സോ അടുത്ത ഗിഫ്റ്റ് അമ്മ തന്ന കാണിക്കാം. ഇതാണ് അമ്മയുടെ ഗിഫ്റ്റ്. ഇതൊരു അടിപൊളി സ്ലിംഗ് ബാഗാണ് കേട്ടോ. പിന്നെ ഇതെല്ലാം ഞാൻ അൺബോക്സ് ചെയ്ത് നോക്കിയായിരുന്നു. കാരണം ഗിഫ്റ്റ് കിട്ടി കഴിഞ്ഞാൽ എനിക്ക് ആക്രാന്താണ് ഗൈസ്, കണ്ടില്ലെങ്കിൽ സമാധാനം കാണത്തില്ല. സോ അൺബോക്സ് ഞാൻ ചെയ്തായിരുന്നു കേട്ടോ. അപ്പൊ ഇത് രണ്ടാമതായിട്ട് കാണിക്കുന്നതാണ് നിങ്ങളെ. അപ്പൊ ഇതാണ് അമ്മ തന്ന ബാഗ്. ഇങ്ങനെയുണ്ട് ഗൈസ്, അടിപൊളിയല്ലേ? ഇതാണ് ഗൈസ് വെക്സ്ലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിന്റെ ബാഗാണ്. നല്ല ബാഗാട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഈ ഒരു ബ്രാൻഡിന്റെ എനിക്ക് രണ്ടു മൂന്ന് ബാഗ് എനിക്കും അമ്മയ്ക്കും ഒക്കെ ഉണ്ട്. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത്യാവശ്യം എന്താ നമുക്ക് സ്പേസ് ഒക്കെ ഉള്ളൊരു ബാഗാണ്, സ്ലിം ബാഗാണ്. പിന്നെ ഏതാ അതിന്റെ സെപ്പറേറ്റ് ഒരു ഹാങ് ചെയ്യാനായിട്ടുള്ളൊരു പോർഷനും കൂടെ നമുക്കുണ്ട്. സോ ഇതാണ് എന്റെ ആശമ്മ എനിക്ക് തന്ന ഗിഫ്റ്റ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. സോ thank you അമ്മ. അടുത്തത് അച്ചായി തന്ന തന്നെ കുറച്ച് വേറെ കുറച്ച് ഗിഫ്റ്റുകൾ കാണിക്കാം. അച്ചായി എനിക്ക് കുറച്ച് ഡ്രസ് ഐറ്റംസ് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. ഇതാണ് ഒരു ജീൻസ് ആണ് കേട്ടോ. ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് ഒരു ജീൻസ്, അടിപൊളിയാണ്. ഞാൻ ഇട്ട് നോക്കി, എനിക്ക് കറക്റ്റ് ഫിറ്റ് ആയിരുന്നു ഗൈസ്. അപ്പോ ജീൻസ് വാങ്ങി തന്നിട്ടുണ്ട്. പിന്നെ വേറൊരു ക്രീം കളർ ജീൻസ് കൂടെ ഉണ്ടായിരുന്നു. ഇതും എനിക്ക് കറക്റ്റ് ഫിറ്റ് ആയിരുന്നു ഗൈസ്, അടിപൊളിയായിരുന്നു കേട്ടോ ഇതിട്ടിട്ട്. എനിക്ക് കളർ ടൈപ്പ് ജീൻസ് ഒന്നുമില്ല, ഞാൻ അങ്ങനെ ഇടാറില്ല. പക്ഷെ ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്ക് എനിക്ക് കിട്ടിയത് ഒരു മാക്സി ഡ്രസ്സ് പോലത്തെ, എന്താ പറയുക, നല്ലൊരു ബീച്ച് വിയറോ അല്ലെങ്കിൽ ഒരു വെസ്റ്റേൺ വിയർ ഒക്കെ ആയിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അടിപൊളി ഒരു ഗൗൺ പോലത്തെ ഡ്രസ്സാണ്. സ്ലീവ്ലെസ് ആണ്.
നൈസല്ലേ? അടിപൊളിയല്ലേ ഗൈസ്? ഓക്കെ, സോ ഇത്രയാണ് അച്ചായി തന്നത് മൂക്കുത്തി, ഈ ഗിഫ്റ്റ്, ഈ ഡ്രസ് ഐറ്റംസ്. ഓക്കെ, അടുത്ത ഗിഫ്റ്റ് എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിന്റെ ഗിഫ്റ്റ് കാണിച്ചു തരാം. അവളെനിക്ക് എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. എനിക്കൊരു ഓൺ സിസ്റ്റർ പോലാണ് എനിക്ക് അനു. അനു രേച്ചേട്ടനും ഒക്കെ തന്ന ഗിഫ്റ്റാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അത് എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഗിഫ്റ്റും കൂടെയാണ്. കാരണം എനിക്ക് ദാ അനു തന്ന ഒരു ഫ്രെയിമാണ്, ഒരു ഫോട്ടോ ഫ്രെയിമാണ്. ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആള് തന്നെ ഇരുന്ന് എഡിറ്റ് ചെയ്ത് ജസ്റ്റ് ഫ്രെയിം ഫ്രെയിം ചെയ്യാനായിട്ട് ഷോപ്പിൽ കൊടുത്തതേ ഉള്ളൂ. ബാക്കി ഈ ഫുൾ ഫോട്ടോസ് എടുത്തതും റൈറ്റിങ്സ് എല്ലാം എഡിറ്റ് ചെയ്തത് അവള് തന്നെയാണ്. സോ എനിക്ക് വേണ്ടി കുറച്ചധികം സമയം എന്റെ കൊച്ച് ചെലവാക്കിയിട്ടുണ്ട്. So thank you so much. ഇതാണ് ആ ഫ്രെയിം കേട്ടോ. അടിപൊളിയല്ലേ ഗൈസ്? ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിൽ ഞങ്ങളുടെ കുറച്ച് നല്ല നല്ല മെമ്മറീസ് ഉള്ള ഒരു ഫ്രെയിമാണ്. അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്കൊരു കോട്ട് സെറ്റ് ആണ് തന്നത്. ഒരു അടിപൊളി ഒരു നല്ലൊരു കോട്ട് സെറ്റ് ആണ്. എനിക്ക് ഇല്ലാത്ത മോഡൽ ഒരു ഷെയ്ഡൊക്കെ ഉള്ള രീതിയിലുള്ള ഒരു കോട്ട് സെറ്റ്. ഇതാണ് അതിന്റെ ടോപ്പ്, പിന്നെ ഇതതിന്റെ പാന്റ്. അടിപൊളിയായിരുന്നു ഗൈസ്. സോ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഗിഫ്റ്റ് അനു എനിക്ക് തന്നത്. ഒന്ന് ഫോട്ടോ ഫ്രെയിമും പിന്നെ ഈ ഒരു കോട്ട് സെറ്റും ആയിരുന്നു കേട്ടോ. Thank you. Okay, അപ്പം ഇനി അടുത്തത് ഏതാണ് കാണിക്കേണ്ടത്? കുറെ ഉണ്ട് ഗൈസ്. ഓക്കെ, അടുത്തത് എന്റെ അനിയന്റെ ഫ്രണ്ട്സ് തന്ന ഗിഫ്റ്റ് തരാം, കാണിച്ചു തരാം. എനിക്ക് രാഹുലും ക്രിസും കൂടെ തന്നിട്ടുള്ളൊരു ടോപ്പാണ്. അടിപൊളി ടോപ്പാണ് കേട്ടോ. ഇതാണ് ടോപ്പ്. ഓക്കെ, ഒരു വൈറ്റ് ബ്ലാക്ക് കോമ്പിനേഷൻ ഒക്കെ വരുന്ന ഒരു ടോപ്പ്. നമുക്കൊരു എന്താണ് ഫ്രോക്കൊക്കെ ആയിട്ട് നമുക്ക് ഇടാം. അടിപൊളിയാണ് ഗൈസ്. എന്റെ അനിയന്റെ കൂട്ടുകാരുണ്ടായിരുന്നു, അവന്മാരാണ്. നിങ്ങൾക്ക് എന്റെ വ്ലോഗ് വരുമ്പോഴത്തേക്ക് Birthday വ്ലോഗ് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കംപ്ലീറ്റ് സെറ്റപ്പ് അവന്മാരാണ് ചെയ്തത്. So thank you Rahul and Chris. Okay, അപ്പൊ ഇതാണ് അവർ വാങ്ങിച്ചു തന്ന ഗിഫ്റ്റ്. ഓക്കെ, അടുത്തതും എന്റെ അനിയന്റെ എന്റെ ബ്രദറിന്റെ ഫ്രണ്ട് തന്നതാണ്. കുട്ടീന്നാണ് ഞാൻ വിളിക്കുന്നത് അവനെ. തോമസ് കുട്ടീന്നാണ് അവന്റെ പേര്. അപ്പോ അവൻ എനിക്ക് കൊണ്ടു തന്ന ഗിഫ്റ്റാണ് കേട്ടോ. അതാണ് ചോക്ലേറ്റ്സ് ആണ്. ഡയറി മിൽക്ക് എന്റെ ഫേവറേറ്റ് ആണ് ഡയറി മിൽക്കും. അതുപോലെ ഈ ഒരു കിൻഡർ ജോയിലെ ഈ ഒരു മിഠായി. ഇത് രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മിഠായി. ഞാൻ അങ്ങനെ എല്ലാ ചോക്ലേറ്റ്സും ഒന്നും കഴിക്കത്തില്ല. ഡാർക്ക് ചോക്ലേറ്റ് ഒന്നും എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. എനിക്ക് കൂടുതലും ഈ കിൻഡർ ജോയി, ഫെറാറോ, അതുപോലെ ഡയറി മിൽക്ക്, മഞ്ച്, കിറ്റ്കാറ്റ് അങ്ങനെയുള്ള ചോക്ലേറ്റ്സ് ഒക്കെ എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോ അങ്ങനെ എന്റെ ഇഷ്ടം നോക്കി എനിക്ക് എന്റെ കൊച്ചു വാങ്ങിച്ചുകൊണ്ട് തന്നതാണ്. എന്റെ കുട്ടി എനിക്ക് കൊണ്ട് തന്നതാണ് ഈ ഒരു രണ്ട് ചോക്ലേറ്റ്സ്. അടുത്തതും എന്റെ അനിയന്റെ ഫ്രണ്ട്സ് തന്നിട്ടുള്ള ഗിഫ്റ്റാണ് കാണിക്കാൻ പോകുന്നത്.
ഫസ്റ്റ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്, എനിക്കത് എത്ര എണ്ണം കിട്ടിയാലും മതിയാവത്തില്ല, തന്നോണ്ടേ ഇരുന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. വേറെ ഒന്നുമല്ല, കമ്മലാണ് ഗൈസ്. സോ ഇത് എന്റെ അനിയന്റെ ഫ്രണ്ട് തന്നതാണ്. ഫ്രണ്ട് അവന്റെ അനിയൻ, അതായത് എനിക്ക് കുഞ്ഞൻ, ഞങ്ങൾ കുഞ്ഞാന്നാണ് അവനെ വിളിക്കുന്നത്, അഭിനവ് എന്നാണ് അവന്റെ പേര്. അമലിന്റെ അനിയനാണ് കേട്ടോ. സോ അവൻ തന്ന ഗിഫ്റ്റാണിത്. ഒരു മൂന്ന് ജോഡി കമ്മലാണ് ഗൈസ്. ഞാനങ്ങ് കൃതാർത്ഥയായി. കൃതാർത്ഥ അങ്ങനെയല്ലേ, അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് മലയാളത്തിൽ ഇച്ചിരി തെറ്റുകളൊക്കെ വരും. ഓക്കെ, ഒന്ന് ഈ ഒരു സിൽവർ ജുംക്കയാണേ. പിന്നെ അതായത് ഒരു ഗോൾഡും ക്രീമും, സോറി ഗോൾഡും ബ്ലാക്കും ഷെയ്ഡ് വരുന്ന ഒരു വേറൊരു ചുംക്കി. പിന്നെ ഇതാ ഒരു പിങ്ക് ഭയങ്കര ക്യൂട്ട് ആയിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ. എനിക്ക് ഈ മോഡൽ ഇല്ല. സോ ഇതെനിക്കൊരു വെറൈറ്റി സാധനമായിട്ട് തോന്നി. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. സോ ഇത് മൂന്നുമാണ് എനിക്ക് കുഞ്ഞ് തന്ന ഗിഫ്റ്റ് കേട്ടോ. അടിപൊളിയായിരുന്നു. സോ അടുത്തത് വീണ്ടും എന്റെ അനിയന്റെ ഫ്രണ്ട്സ് തന്ന ഗിഫ്റ്റ് ആണ്. എന്റെ അനിയന്റെ രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞ രാഹുലും ക്രിസും. അതല്ലാണ്ട് വേറെ അവർക്കൊരു വലിയ ഗ്യാങ് തന്നെ ഉണ്ട് ഗൈസ്. വേണമെങ്കിൽ ഒരു കെ ജി എഫ് ആണെന്നൊക്കെ നമുക്ക് പറയാം, ചുമ്മാ കേട്ടോ. ഓക്കെ, എനിവേ ഇനി അവർ തന്ന വേറെ കുറച്ച് ഗിഫ്റ്റ് കൂടി ഞാൻ കാണിച്ചു തരാം. ഒരു പാദസരമാണ്. നമ്മുടെ നവ്യ നായർ ചോദിക്കുന്ന പോലെ കരിമണിമാലയാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷെ ഇത് പാദസരമാണ് ഗൈസ്. അടിപൊളി പാദസരമാണ് കേട്ടോ. ഒരു ഗോൾഡും ബ്ലാക്കും കോമ്പിനേഷൻ വരുന്ന ഒരു പാദസരം. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതെനിക്ക് എന്റെ കാല് കറക്റ്റ് ഫിറ്റ് ആയിരുന്നു. എനിക്ക് ആദ്യമായിട്ടാണ് ഗൈസ് പാദസരമൊക്കെ ഗിഫ്റ്റ് കിട്ടുന്നത്. സോ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതെനിക്ക് ആര്യയും ദേവും കൂടെ തന്ന ഗിഫ്റ്റാണ് ഈ ഒരു കൊലുസ്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. Thank you. അതുപോലെ തന്നെ ആര്യയും ദേവും എനിക്കിഷ്ടപ്പെട്ട വേറൊരു സാധനം തന്നിട്ടുണ്ടായിരുന്നു. അതും എനിക്ക് എത്ര കിട്ടിയാലും മതിയാകത്തില്ല. എന്ത് കിട്ടിയാലും എനിക്ക് മതിയാകത്തില്ല ഗൈസ്. എനിക്ക് ഗിഫ്റ്റ് കിട്ടുന്നതും കൊടുക്കുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം എന്റെ മനസ്സറിഞ്ഞ് എനിക്ക് അവർ തന്ന ഗിഫ്റ്റാണ്. കഴിഞ്ഞ തവണ അതെ അവരെല്ലാം എനിക്ക് എന്റെ മനസ്സറിഞ്ഞ് തന്നെയാണ് തന്നത്. അപ്പൊ ഇത്തവണ അവരെനിക്ക് തന്ന ഗിഫ്റ്റ് എന്റെ വേറൊരു ഫേവറേറ്റ് ആവുന്ന സാധനമാണ്. അത് എന്താണെന്നറിയോ? ഈ കൂടിന്റെ അകത്ത് ഉം കാണിച്ചു തരാം. ഇത് എനിക്കല്ല, എനിക്കൊന്ന് ഇപ്പോഴത്തെ കാലത്ത് ഗേൾസിന് മസ്റ്റായിട്ടും വേറെ ഒന്നും അവര് ചെയ്തില്ലെങ്കിലും ഒരു മേക്കപ്പ് ഇട്ടില്ലെങ്കിലും കുളിച്ചില്ലെങ്കിലും ഇതില്ലാതെ ആരും എങ്ങോട്ടും പോകുന്ന എനിക്ക് തോന്നുന്നില്ല. യൂസ് ചെയ്യാത്തവരും കാണും കേട്ടോ. ഞാൻ എന്നെ പോലുള്ള കുട്ടികളുടെ കാര്യമായിട്ടോ പറഞ്ഞത്, കുട്ടികളല്ല തള്ള വൈബെന്ന് പറയാം. ഓക്കെ, എനിവേ, സോ ദാ ഇത് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ചേംബർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിന്റെ മാറ്റ് റിയോട്ട് എന്ന് പറഞ്ഞൊരു ലിപ്സ്റ്റിക് ആണ്. നല്ല അടിപൊളി റെഡ് കളറാണ് ഗൈസ്. എന്നെ പേഴ്സണലി അറിയാവുന്ന എന്റെ ഫ്രണ്ട്സിനും കാര്യങ്ങളൊക്കെ അറിയാം. റെഡ് എന്ന് വെച്ചാൽ എനിക്ക് ഭ്രാന്താണ്. സോ ദാ ഇതാണ് ഷെയ്ഡ് വരുന്നത്. ഒരു നല്ലൊരു മാറ്റ് റെഡ് കളറാണ് കേട്ടോ. എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു ഗൈസ്.
കണ്ടോ, നല്ല അടിപൊളി റെഡ്, നല്ലൊരു പാർട്ടി വിയർ റെഡ്, ഭയങ്കര ലക്ഷറി ലുക്കൊക്കെ തോന്നുന്ന രീതിയിലുള്ള ഒരു ലിപ്സ്റ്റിക് ആണ്. ഇത് കിട്ടിയപ്പോൾ എനിക്ക് ഒരുപാട് അങ്ങോട്ട് സന്തോഷമായി. Thank you. ഇനി അടുത്തത് അടുത്തത് എന്റെ അമ്മയുടെ ട്യൂഷൻ സ്റ്റുഡന്റ് എനിക്ക് തന്നിട്ടുള്ള ഗിഫ്റ്റ് ആണ് കേട്ടോ. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നോക്കി അമ്പു എനിക്ക് വാങ്ങി തന്നതാണ്. അമ്പു എന്നാണ് ഞങ്ങൾ അവനെ വിളിക്കുന്നത്. വിഘ്നേഷ് എന്നാണോ വിനായക് വിഘ്നേഷ് എന്നാണോ തോന്നുന്നു അവന്റെ ഒറിജിനൽ നെയിം ഞാൻ അമ്മ ഇവിടെ അമ്പു അമ്പു എന്നാണ് വിളിക്കുന്നത്. എന്റെ നെയ്ബറും കൂടെയാണ്, എന്റെ അമ്മയുടെ ട്യൂഷൻ സ്റ്റുഡന്റ് ആണ് കേട്ടോ. അപ്പം അവൻ എനിക്ക് തന്ന സാധനങ്ങൾ നിങ്ങളെ ഞാൻ കാണിക്കാവേ. വെയിറ്റ് ഗൈസ്, ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങൾ. ദാ ഇതാണ് എനിക്ക് അമ്പു തന്ന സാധനങ്ങള്. ഒരു ക്ലിപ്പ് ഉണ്ട്, പിന്നെ ഒരു വേറെ സ്റ്റോൺ ഒക്കെ വെച്ചിട്ടുള്ള ഒരു ക്ലിപ്പ്, പിന്നെ കുപ്പിവള, ഒരു കമ്മല്. സോ എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ കാണിക്കാം. ഇതാണ് ക്ലിപ്പ്. ഇതിപ്പോഴത്തെ പിള്ളേരുടെ എല്ലാവരുടെയും ഭയങ്കര ട്രെൻഡി ആവുന്ന ഒരു സാധനമാണ് ഈ ഒരു ക്ലിപ്പ്. പിന്നെ ദാ വള, കരിവള, കുപ്പിവള. കുപ്പിവളയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര, ഞാൻ ഭയങ്കര ഒരു കുപ്പിവള ഫാനാണ്. എനിക്ക് കുപ്പിവള ഭയങ്കര ഇഷ്ടമാണ്. കുപ്പിവള. പിന്നെ ഒരു വേറൊരു ക്ലിപ്പും കൂടെ, ഒരു ഒരു ബട്ടർഫ്ലൈ ഒക്കെ വരുന്ന രീതിയിലുള്ള നല്ല തിളങ്ങുന്ന രീതിയിലുള്ള ക്ലിപ്പ്. പിന്നെ വീണ്ടും കമ്മൽ, ജുംക്കയാണ്, റെഡ് കളർ. അവരും എന്റെ എനിക്ക് ഫേവറേറ്റ് കളർ റെഡ് ആണെന്ന് അവർക്ക് അറിയാം. സോ റെഡ് കളർ ജുംക്കയാണ് എനിക്ക് അമ്പു തന്നതാണ് ഇത്രയും ഗിഫ്റ്റ്. Thank you അമ്പുട്ട. ഇനി അടുത്തത് അമ്മയുടെ വേറൊരു ട്യൂഷൻ സ്റ്റുഡന്റ് ഉണ്ട്. അവന്റെ പേര് ജോഷുവ എന്നാട്ടോ. ഞങ്ങള് ജോ എന്നാണ് അവനെ വിളിക്കുന്നത്. അവനും എനിക്കൊരു ഗിഫ്റ്റ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഗിഫ്റ്റ് ആണ് കൊണ്ട് തന്നത്. അത് ഒരു കമ്മലാണ് ഗൈസ്. സോ ഇതാണ് ഒരു ജിംക പോലെ തന്നെ വരുന്ന ഒരു ഗ്രീൻ കളർ, നല്ല അടിപൊളി കമ്മലാണ്. ഞാൻ ഇട്ടിട്ട് ഞാൻ ഇട്ട് നോക്കിയായിരുന്നു, എനിക്ക് കൈ കിട്ടിയപ്പോഴേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവനും എന്റെ അമ്മയുടെ ട്യൂഷൻ സ്റ്റുഡന്റ് ആണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ജോഷുവ, thank you. So ഇനി അടുത്ത ഗിഫ്റ്റ് എന്ന് പറയുന്നത് വേറൊരു ബോക്സ് ആണ്. ഇതെനിക്ക് എന്റെ അമ്മ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. അമ്മ എനിക്ക് ഓൾറെഡി എനിക്ക് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് അങ്ങനെ കിട്ടിയ ഗിഫ്റ്റാണ് ലിപ്സ്റ്റിക്കും, പിന്നെ രണ്ട് ലിപ്സ്റ്റിക്ക്, പിന്നെ ഒരു നെയിൽ പോളിഷ്. നെയിൽ പോളിഷ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നെയിൽ പോളിഷ്, ലിപ്സ്റ്റിക്ക്, ജുംക്ക, കുപ്പിവള, ഇതൊക്കെ എന്റെ ഭയങ്കര ക്രേസി ആയിട്ട് എനിക്ക് ഇഷ്ടപ്പെടും. എത്ര കിട്ടിയാലും എനിക്ക് മതിവരാത്ത സാധനങ്ങളാണ്. പിന്നെ ദാ ഈ ഒരു ഗോൾഡൻ ടൈപ്പ് കമ്മലുകൾ, ഇയറിങ്സ് ആണ് കേട്ടോ. അപ്പം ഇത്രയാണ് എന്റെ ആശമ്മച്ചി എനിക്ക് തന്നത്. വേറെ ബാഗ് കൂടാതെ എനിക്ക് തന്നതാണ് കേട്ടോ. ഇത് എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു, കാരണം ഇതൊക്കെ എന്റെ ഫേവറേറ്റ് കളറാണ്. ഈ ഷെയ്ഡൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡാട്ടോ. അങ്ങനെ അമ്മച്ചി തന്നെയാണ്. Thank you. ഇനി അടുത്തത് അടുത്തത് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്, എന്റെ നാട്ടിലെ സംഘത്തിലുള്ള എന്റെ കൂട്ടുകാരെന്നാണ്. അവരെല്ലാവരും കൂടെ എനിക്ക് തന്നൊരു ഗിഫ്റ്റാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഗിഫ്റ്റാണ്. എനിക്ക് മാനസിയും ആര്യയും മീനു കീർത്തിമോളും ഇവർ നാലുപേരും കൂടെ എനിക്ക് തന്നതാണ്. എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ഒരു കുറച്ച് ഈ ഒരു കഴിഞ്ഞ ഒരു എന്താണ് ഈ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലാണ് ഞങ്ങളെല്ലാം ഇവിടെ അടുത്തുള്ളവരാണെങ്കിലും ഈ ഒരു ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലാണ് ഞങ്ങൾ ഇത്രയും ഒരു ബോണ്ടിൽ വന്നത്. എനിക്ക് എന്താ പറയാ, ഭയങ്കരമായിട്ട് ക്ലോസ് ടു my heart എന്നൊക്കെ പറയുന്നത് പോലെ ഒരു നാല് പേരാണ് അവര്. അവരെനിക്ക് തന്ന ഗിഫ്റ്റാണ് ഗൈസ് ഇത്. കാണണ്ടേ? എനിക്കൊരു ചുരിദാറിന്റെ ഒരു സെറ്റാണ് എനിക്ക് അവർ തന്നത്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഒരു ബ്ലാക്ക്, എന്റെ ഫേവറേറ്റ് കളറാണ് റെഡ്, ബ്ലാക്ക്, വൈറ്റ് ഇതൊക്കെ. അപ്പോ അതിൽ തന്നെ എനിക്ക് തന്നിട്ടുള്ള ഒരു ചുരിദാർ സെറ്റാണ് കേട്ടോ. അടിപൊളിയാണ്. എന്താ പറയാ, നല്ലൊരു കളർ കോമ്പിനേഷൻ, ഒരു ആഷ് കളറ്, നെക്കിൽ ഡിസൈൻ ഒക്കെ വന്നിട്ട് പ്ലെയിൻ ബ്ലാക്ക് വന്നിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നല്ല അടിപൊളി ദുപ്പട്ടയായിരുന്നു. ഇതാ കേട്ടോ, നൈസ് അല്ലേ ഗൈസ്? സൂപ്പർ അല്ലേ? ഓക്കെ, അപ്പോ ഇതാണ് എനിക്ക് അവര് നാലുപേരും കൂടെ തന്നത്. അതില് എനിക്ക് ഏറ്റവും വിഷമമുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് എന്റെ Birthday സെലിബ്രേറ്റ് ചെയ്യുന്നതിന്റെ തലേദിവസം, അതായത് പത്താം തീയതിയാണ് എന്റെ Birthday സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഒമ്പതാം തീയതി മീനു നഴ്സിംഗ് പഠിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവളെ എനിക്ക് എന്റെ Birthday സെലിബ്രേഷൻ ഒത്തിരി മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ നെയ്ബറാണ് അവള്. അപ്പം അതൊരു ഇച്ചിരി വിഷമമായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, ഞങ്ങൾ എത്രയും പെട്ടെന്ന് വീണ്ടും കാണുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇതാണ് അവരെനിക്ക് തന്നത്. Thank you so much നാല് പേർക്കും ഉമ്മ. അപ്പൊ അടുത്ത ഗിഫ്റ്റ് എന്റെ ബെസ്റ്റ് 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 ഫ്രണ്ട് ആയിട്ടുള്ള ഒരാൾ എനിക്ക് തന്ന ഗിഫ്റ്റുകളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. എന്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ആളില്ലാതെ എനിക്ക് എന്റെ ലൈഫിനെ കുറിച്ച് അങ്ങനെ ചിന്തിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അച്ഛനും അമ്മയും അനിയനും ഒക്കെ പോലെ തന്നെ എനിക്ക് എന്റെ ലൈഫിൽ എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത മറ്റൊരു ഫാക്ടർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും ഈ വ്യക്തിയായിരിക്കും. വേറെ ആരുമല്ല, എന്റെ കോളേജ് ഫ്രണ്ടാണ്, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഹണി എന്നാണ് അവളുടെ പേര്. അപ്പോ അവൾ എനിക്ക് കൊണ്ട് തന്ന ഗിഫ്റ്റാണ്. അവള് നേഴ്സായിട്ട് സൗദിയിൽ വർക്ക് ചെയ്യാണ് കേട്ടോ. അപ്പം ആളെനിക്ക് വന്നപ്പോ കൊണ്ട് തന്ന ഗിഫ്റ്റാണ്. അവള് എന്റെ Birthday സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി കൂടി ആള് ലീവ് എടുത്ത് വന്നതാണ്. സോ അതിന്റെ സന്തോഷം എനിക്ക് നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഗിഫ്റ്റുകളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. സോ ആദ്യം ഞാൻ ഡ്രസ്സിന്ന് തുടങ്ങാം. ഇതെനിക്ക് അവള് കൊണ്ടു തന്ന ഡ്രസ്സാണ് കേട്ടോ. ഞാൻ ആദ്യം ഇത് തന്നെ കാണിക്കാം. ഓക്കെ, സോ ആദ്യം ഒരു ഒരു ക്രോപ്പ് ടോപ്പ് പോലത്തെ ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡ് ആയിട്ട് വരുന്ന ഒരു ടോപ്പാണ്. ഫുൾ സ്ലീവ് ഒക്കെ വെച്ചിട്ടുള്ള കോളർ ഉണ്ട് കേട്ടോ. ഹൈ കോളർ ആണ്. നെക്ക് കുറച്ച് കേറി വന്നിട്ടുള്ള നെക്കാണ്. എനിക്കില്ല ഈ ഒരു മോഡൽ ടോപ്പ്. നല്ല ഇതാണ് ഫസ്റ്റ് ആൾ എനിക്ക് തന്നത്. പിന്നെ അടുത്തത് ഒരു ഉടുപ്പാണ്, ഡ്രസ്സാണേ. ഓക്കെ, ഈ ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്ന ഒരു ഡ്രസ്സ്. ഇതാ ഇത് ഇതാണ് ആള് എനിക്കത് അവളെനിക്ക് തന്ന അടുത്ത ഉടുപ്പ്. കൊള്ളാമോ? ഓക്കെ, സോ അടുത്ത ഒരെണ്ണം കൂടെ ഉണ്ട് ഗൈസ്, തീർന്നിട്ടില്ല. ഓക്കെ, ഈ ഒരു ഷോർട്ട് ഡ്രസ് ആണ് പിന്നെ തന്നത്. അടിപൊളിയല്ലേ? എനിക്ക് ഇഷ്ടമുള്ള കളേഴ്സ് നോക്കിയിട്ടാണ് തന്നത്. പിന്നെ എനിക്ക് ഇല്ലാത്ത കളേഴ്സ് നോക്കി തന്നിട്ടുണ്ട്. എനിക്ക് ഓറഞ്ച് വരുന്ന ഷെയ്ഡിലുള്ള ഡ്രസ്സൊന്നും അധികം ഇല്ല. സോ ഇതും ഈ മൂന്നെണ്ണമാണ് ഡ്രസ്സാണ് എനിക്ക് തന്നത്. ഓക്കെ, സോ അടുത്തത് ഇനി എനിക്ക് ഹണി തന്നത് ചോക്ലേറ്റ്സ് ഞാൻ കാണിക്കാം, എന്നിട്ട് പറയാം. ഓക്കെ, ഇതാ ഈ പിന്നെ ഡീലക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മിഠായി മിഠായി യാ വാഫേഴ്സ് ആണ് കേട്ടോ ഇത്. പിന്നെ മൊളാന എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത് വൈറ്റ് ചോക്ലേറ്റ് ആണിത്. ഓക്കെ, ഇത് രണ്ടും. പിന്നെ ഫെറാറോ. ഇത് പിന്നെ ആക്രാന്തം കയറി ഞാനും എന്റെ അനിയന്റെ കൂട്ടുകാരും എല്ലാവരും കൂടെ അപ്പൊ തന്നെ ഞങ്ങൾ പൊട്ടിച്ച് കഴിച്ചായിരുന്നു. സോ ഇതിനകത്ത് കുറച്ച് മിസ്സിംഗ് ആണ്, സംഭവം ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഓക്കെ, അത് പിന്നെ ആളെനിക്ക് കുറച്ച് എന്റെ ഫേവറേറ്റ് വേറെ കുറച്ച് മിഠായികളാണ്, കോല് മിഠായിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോ അത് കുറച്ച് ആളെനിക്ക് ഇവിടെ തന്നിട്ടുണ്ടായിരുന്നു. ഇത്രയും മിഠായി ഉണ്ടായിരുന്നേ. ഓക്കെ, പിന്നെ ഈ ഒരു ചോക്ലേറ്റും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് എനിക്ക് കുഞ്ഞൻ തന്ന. പിന്നെ എനിക്ക് ഹണി കൊണ്ട് തന്നതാണ് ഇതാ ഇത് മുഴുവൻ. ഓക്കെ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നോക്കി എന്റെ ഫേവറേറ്റ് ആണ് കാര്യങ്ങളല്ലേ, അത് എന്നേക്കാൾ നന്നായിട്ട് എനിക്ക് തോന്നുന്നു ഒരു പക്ഷെ ആൾക്കാർക്ക് അറിയാവുന്നത്. അപ്പം അങ്ങനെ എനിക്ക് തന്ന ഗിഫ്റ്റാണിത്. സോ ഫസ്റ്റ് ഇതാണൊരു മേക്കപ്പ് ബ്രഷ് ആണ് കേട്ടോ, ബ്യൂട്ടി ടൂൾസ് ആണിത്. ഓക്കെ, സോ ഇത് പിന്നെ കുറച്ച് ഇതാ I shadow palette ആണ് ഇത്. എല്ലാം ഞാൻ കാണിച്ചു തരാം. ഇത് റോസ്, ഇതും I shadow palette ആണ്. ഓക്കെ, പിന്നെ അടുത്തത് ഷുഗറിന്റെ ഒരു face palette, eye shadow palette ആണ്. Blend rules zero one flawless എന്ന് പറഞ്ഞ ഷെയ്ഡാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പം ഈ ഒരു I shadow palette. പിന്നെ പിന്നെ ദാ രണ്ട് സ്ക്രഞ്ചീസ് ഉണ്ടായിരുന്നു. ഓക്കെ, ദാ ഒരു ക്രീം, ഒരു ഗ്രീൻ, ഒരു പിസ്ത ഗ്രീൻ കളർ രണ്ട് സ്ക്രഞ്ചീസ്. പിന്നെ ദാ ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളിയായിട്ടുള്ള ബ്ലെൻഡിങ് ടൂൾസ് ആണ് കേട്ടോ. അടിപൊളിയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡ്. So thank you. പിന്നെയും എനിക്ക് അവൾ തന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പ്രേ ആണ് ഗൈസ്. സ്പ്രേ ഇത് സീക്രട്ട് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിന്റെ പെർഫ്യൂം ആണ്. ഇത് നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഞാൻ സ്പ്രേ അങ്ങനെ എല്ലാം ഞാൻ യൂസ് ചെയ്തില്ല. എനിക്ക് സ്പ്രേ പെർഫ്യൂംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ എല്ലാം യൂസ് ചെയ്യുന്ന എല്ലാ സ്മെല്ലും എനിക്ക് പറ്റത്തില്ല. എനിക്ക് സൈനസൈറ്റിസും മൈഗ്രെയിനും ഒക്കെ പ്രോബ്ലം ഉള്ളതുകൊണ്ട്. അപ്പം ഈ ഇത് നല്ല നല്ലൊരു എന്താ പറയാ, നല്ല അടിപൊളി സ്മെല്ല്, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ആ പിന്നെ ഇത് റോളോൺസ് ആണ് കേട്ടോ. ഇത് നമ്മുടെ പെർഫ്യൂം പോലെ തന്നെയുള്ള റോളോൺ ആണ്. ഇത് നല്ല അടിപൊളി സാധനം. ഇത് നമുക്ക് എപ്പോഴും കയ്യിലുണ്ടെങ്കിൽ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടിരിക്കാൻ പറ്റും. നമ്മുടെ പൾസ് പോയിന്റിലൊക്കെ ജസ്റ്റ് ഇങ്ങനെ തൂത്തിട്ട് ഇത് അടിപൊളി സ്മെല്ലാണ് ഇതിന്റെ. അങ്ങനെ രണ്ട് റോളോൺ ഉണ്ട്. ഇത് നല്ല അടിപൊളിയായിരുന്നു. ഇത് നല്ല സ്മെല്ലാണ് അതിന്റെ. പിന്നെ എനിക്ക് തന്നത് ഒരു ക്യൂട്ടായിട്ടുള്ള ഭയങ്കര എന്താ പറയാ ഒരു ലക്ഷറി ലുക്ക് വരുന്ന രീതിയിലുള്ള ഒരു ബാഗാണിത്. കാണിച്ചു തരാം. ഒരു സിബിന്റെ നല്ല അതിനകത്ത് സ്ലിങ് ഉണ്ട്. ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. സോ ഈ ഒരു ബാഗ് ഇതാണ് ആളെനിക്ക് പിന്നെ തന്നത്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട വേറൊരു സാധനം, എനിക്ക് ഓൾറെഡി ഒരു സ്ട്രൈറ്റ്നർ ഉണ്ടായിരുന്നു, എനിക്ക് അവള് തന്നെ വാങ്ങി തന്നതാണ്. ഫിലിപ്സിന്റെ തന്നെ വേറൊരു സ്ട്രൈറ്റ്നർ. ഇത് ഹണി എനിക്ക് കൊണ്ട് തന്നതാണ് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി പെർഫോമൻസ് ഉള്ള ഒരു സ്ട്രൈറ്റ്നർ ആണിത്. സോ യെസ്, ഇത്രയാണ് എനിക്ക് ഹണിമോള് കൊണ്ട് തന്ന ഗിഫ്റ്റ്. സോ ഇതുവരെയുള്ള ഞാൻ കാണിച്ചതൊക്കെയാണ് എനിക്ക് കിട്ടിയ എന്റെ Birthday gift എന്ന് പറയുന്നത്. സോ ഇനി നമുക്ക് അടുത്തത് അച്ഛന്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും എന്റെ Birthday ക്ക് തന്ന എല്ലാ ഗിഫ്റ്റും എനിക്ക് എല്ലാ ഗിഫ്റ്റും എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്റെ മനസ്സറിഞ്ഞ് എന്റെ ടേസ്റ്റ് അനുസരിച്ച് എനിക്ക് എല്ലാവരും കൊണ്ട് തന്ന ഗിഫ്റ്റാണ്. സോ എനിക്ക് വേണ്ടി എടുത്ത ആ ഒരു എഫേർട്ട്, അഞ്ച് മിനിറ്റ് ആണെങ്കിലും ഒരു മണിക്കൂറാണെങ്കിലും നിങ്ങൾ എല്ലാവരും എടുത്ത എഫേർട്ടിന് ഒരുപാട് thanks and love you all.